ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ ബുദ്ധിരേഖയുടെ താഴെ നിന്ന് ആരംഭിക്കുന്ന ഭാഗ്യരേഖ പെട്ടെന്ന് ഹൃദയരേഖയിൽ അവസാനിച്ച് കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്നാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയാണ് നിങ്ങളുടെ ഭാഗ്യരേഖ കാണുന്നതെങ്കിൽ ഉറപ്പായും നിങ്ങളെ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നയാൾ തന്നെ വഞ്ചിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയോ ബിസിനസ്സോ മധ്യപ്രായം കഴിയുന്ന ഉടനെ തന്നെ തകരുന്നതിനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് അവരുടെ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള കാലഘട്ടം വരുമ്പോൾ അവർ വളരെ ശ്രദ്ധയോടുകൂടി ജീവിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ രേഖാലക്ഷണം കയ്യിൽ കാണുന്നവർ പരസ്പരം ക്ഷമയോടുകൂടി അവരുടെ ദാമ്പത്യ ജീവിതം നയിച്ചില്ലെങ്കിൽ അവരുടെ ദാമ്പത്യ ജീവിതം കലഹങ്ങൾ നിറഞ്ഞതാകുന്നതിനും അവസാനം അവർ തമ്മിൽ പിരിയുന്നതിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ രേഖാലക്ഷണം കയ്യിലുള്ളവർ വളരെ ശ്രദ്ധയോടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടതാണ്. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.